നമസ്കാരം. പല മനുഷ്യരുടെ ഒരു സംശയമാണ്, ചെറുപ്പക്കാരതായിക്കോട്ടെ വലിയവരുതായിക്കോട്ടെ, സ്ത്രീകൾക്ക് ലിംഗവലിപ്പം പ്രശ്നമാണ്. അങ്ങനെ ചോദിച്ചാൽ ഫിസിക്കലി വലിയ എട്ടും പത്തും ഇഞ്ചുള്ള സംഭവമൊന്നും സ്ത്രീകൾക്ക് ആവശ്യമില്ല. അവരുടെ സെൻസിറ്റീവായ ഏരിയ ഒരു രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് ആഴത്തിൽ വരെ ഉള്ളൂ. അവരെ സുഖിപ്പിക്കണമെങ്കിൽ ഈ പറഞ്ഞ വലിയ സംഭവമൊന്നും വേണ്ട, ഒരു നാലിഞ്ച് വരെ സാറ്റിസ്ഫൈഡ് ആക്കാൻ പറ്റും. പക്ഷെ ഇതിന് വേറൊരു വശവും കൂടിയുണ്ട്. ഈ പുരുഷലിംഗം ശരിക്കും ഒമ്പത് പത്തിഞ്ച് അതിൽ വലുതൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ സ്ത്രീകളുടെ യോനീൻ്റെ ആഴം അവരുടെ ശരീരപ്രകൃതി അനുസരിച്ച് വ്യത്യാസ വ്യത്യസ്തമാണ്. അപ്പോൾ ഇവർ തമ്മിൽ മാച്ചാവണം. അതായത് വലിയ പുരുഷലിംഗമുള്ള ആൾ ആഴത്തിലുള്ള യോനിയുള്ള സ്ത്രീയായിട്ടാണെങ്കിൽ മാച്ചാണ്, അതിൻ്റെ തൊട്ട് താഴെയുള്ളതാണെങ്കിൽ മാച്ചാണ്. പക്ഷേ ആഴത്തിലുള്ള യോനിയുള്ള ഒരു സ്ത്രീക്ക് വളരെ ചെറിയൊരു ലിംഗം, അപ്പോൾ അവർ ഇത്തിരി വലുത് ആഗ്രഹിക്കും. നേരെ തിരിച്ചും ഇപ്പോൾ ആഴം കുറഞ്ഞ യോനിയുള്ളൊരു സ്ത്രീക്ക് വലിയ പെരുത്തൊരു ലിംഗം അത് അൺസഹിക്കബിളാണ്, അവർക്കതൊരു അസ്വസ്ഥത ഉളവാക്കും. പിന്നെ കല്യാണം കഴിച്ച് ജീവിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. പക്ഷെ ഇതൊരിക്കലും മാച്ചല്ല. മാച്ചാവണമെങ്കിൽ ഈ ശരീര ലക്ഷണങ്ങളൊക്കെ ഒത്ത ആൾക്കാർ തമ്മിലായിരിക്കണം. പിന്നെ സ്ത്രീകൾക്ക് വലിപ്പമുള്ളത് ആഗ്രഹം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ പല സ്ത്രീകളും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇച്ചിരി വലിപ്പം മുഴുപ്പമൊക്കെ അവർക്ക് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ആഴം കുറഞ്ഞ അവയവമുള്ള സ്ത്രീകൾക്ക് ഭയമാണ്. എറണാകുളത്തുള്ള വേശ്യ സ്ത്രീകൾ നീഗ്രോൻ്റെ സംഭവം കണ്ടിട്ട് എണീറ്റ് ഓടിയിട്ടുണ്ട്. ഇതൊക്കെ സംഭവങ്ങളുണ്ട്. സാധാരണ ഒരു കോമൺ സ്ത്രീനെ സംബന്ധിച്ചാണെങ്കിൽ ഒരു അത്യാവശ്യമൊക്കെ വേണം എന്നുള്ള ആഗ്രഹമാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വലിയ സൈക്കോളജിസ്റ്റായി ഈ വിഷയത്തിൽ ഒരുപാട് സർവേ നടത്തിയൊന്നും ആയിട്ടുള്ള ആളല്ല. പക്ഷേ എനിക്ക് പ്രാക്ടിക്കലായിട്ട് ഒരുപാട് സ്ത്രീകളായിട്ട് റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ട് കൊണ്ടാണ് എനിക്കിത് ആധികാരികമായിട്ട് പറയാൻ കഴിയണത്. പക്ഷേ സംതൃപ്തി കിട്ടണമെങ്കിൽ വലിയൊരു സംഭവം വേണമെന്ന് നിർബന്ധമില്ല. കാരണം അവരുടെ മൈൻഡാണ് കുറേയൊക്കെ. പിന്നെ നമ്മൾ ഫോർ പ്ലേ, അവരെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ നേരം, പറ്റുമെങ്കിൽ ഒരു അരമണിക്കൂർ എന്നിട്ടാണ് ഇൻ്റർകോഴ്സ് ചെയ്യാൻ പാടുള്ളത്. അപ്പം ഇത്തിരി കുറവാണെങ്കിലും വലിപ്പം കുറവാണെങ്കിലൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്യും. മിക്ക പുരുഷന്മാരും ചെല്ലുക, കാര്യം കഴിയുക, തിരിഞ്ഞ് കിടന്നുറങ്ങുക. കാരണം ഇവർ പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരികയല്ല. പിന്നെ വയറ് നിറച്ച് ചോറും തിന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഇത് ആഗ്രഹം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ കിടന്നുറങ്ങണം. അപ്പം സ്വന്തം എണേനെ ഒന്ന് സാറ്റിസ്ഫൈഡ് ആക്കി സ്ലോവിൽ ചെയ്യാനുള്ള ക്ഷമ ഇവർക്കില്ല.
പിന്നെ ഇവിടുത്തെ ഭക്ഷണ രീതി അത് ഭയങ്കര പ്രശ്നമാണ്. നമ്മുടെ വയറ് ചാടുക, അത് ലൈംഗിക ബന്ധത്തിന് ഒരുപാട് പ്രശ്നമുണ്ടാക്കും. പിന്നെ തടി, അകാരണമായിട്ട് തടി കൂടുക, ഈ ഭക്ഷണക്രമം തടി കൂടിയ ലിംഗത്തിന് വലിപ്പം കുറയും. സാധാരണ തടിയില്ലാത്തപ്പോഴുള്ള ആ വലിപ്പമല്ല, തടി കൂടുമ്പോൾ നമ്മുടെ ശരീര തുടകളിലൊക്കെ പേശികളും മസിലൊക്കെ വലുതാവുമ്പോൾ ഈ ലിംഗം ഉള്ളിലേക്ക് വലിയും, അപ്പോൾ ലിംഗവലിപ്പം കുറയും. അങ്ങനെ ഒരുപാട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട് ഇതുമായിട്ട്. ഭക്ഷണം ഒക്കെ കറക്റ്റായിട്ട് രാത്രി എന്തെങ്കിലും കുറച്ച് തിന്നുക, അതും കുറച്ച് നേരത്തെ കഴിക്കുക. മദ്യപിച്ച് ഈ പരിപാടിക്ക് നിൽക്കരുത്. മിക്ക ആൾക്കാരും പറയും മദ്യപിച്ചാൽ നല്ല ടൈമിങ് കിട്ടും. ചിലപ്പോൾ കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവും, പിന്നെ മദ്യത്തിൻ്റെ അളവ് കൂടും, പിന്നെ സാധനം പൊന്താണ്ടാവും. അങ്ങനെ ഒരുപാട് ഡേഞ്ചറുണ്ട്. മദ്യമല്ല, ഒരു ലഹരിയും സെക്സ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യരുത്. എപ്പോഴെങ്കിലുമൊക്കെ ആ ഒരു എൻജോയ്മെൻറ്റ്, രണ്ടാളും ഒരു രണ്ട് പെഗ്ഗൊക്കെ അടിച്ചാൽ ഓക്കെ. പക്ഷേ ലഹരി നല്ലതല്ല. പിന്നെ പരസ്പരം നല്ല സ്നേഹം വേണം, പരസ്പരം ലാളിക്കണം. പ്രണയമാണ് ഈ പ്രകടിപ്പിക്കണം. സെക്സ് എന്ന് പറഞ്ഞാൽ പ്രണയമാണ്. അവരുടെ ഓരോ അണുവിലും നമ്മൾ ചുംബനങ്ങളും ലാളനയും കൊടുത്ത് കൊടുത്ത് ലാസ്റ്റാണ് ഈ ഇൻ്റർകോഴ്സ്. പക്ഷെ മിക്കവന്മാരും തുണിയാട് പൊക്കുക, സംഭവം കഴിക്കുക, ഇപ്പുറത്തിറങ്ങി കിടന്നുറങ്ങുക. ഇവള് പിന്നെ പ്രാഗിയിട്ടാണ് ഉറങ്ങണത്. തൊട്ടുണർത്തി ഒന്നൊട്ട് നടന്നില്ല. അതൊരു പെണ്ണിന് പിന്നെ ഇതിനോടുള്ള താല്പര്യം തന്നെ കുറഞ്ഞു പോകും. പല സ്ത്രീകളെ എനിക്കറിയാം, ഒരു ലൈംഗിക മരവിപ്പ്. അതേസമയം ഒരാഴ്ചയിൽ ഒരിക്കലുള്ള അത് എടുക്കണ പണി വൃത്തിയിലെടുക്കുക. ഇപ്പം സാധാരണ ഒരുത്തൻ ഇപ്പം ശനിയാഴ്ച ദിവസം ഇച്ചിരി അധികം മദ്യപിച്ച് ഒരാഴ്ച ജോലി എടുത്തല്ല, അപ്പം ലേശം വെള്ളമടിച്ച് കൂടുതലടിച്ച് വന്നിട്ട് ഇവിടെ ഒന്നും നടക്കില്ല. അപ്പം ഇവള് പ്രതീക്ഷിക്കണ എല്ലാ ദിവസവും ക്ഷീണിച്ച് വരണല്ലേ, ശനിയാഴ്ചയെങ്കിലും ഒന്ന് കിട്ടും. എവിടെ കിട്ടണം? പിന്നെ ഞായറാഴ്ച പകൽ അപ്പം ക്ഷീണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനുണ്ടാവും. ഇതൊക്കെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ കുറച്ച് സെക്സിനെ പറ്റി അറിവ് നേടണം. ഇതെങ്ങനെയാണ് സ്വന്തം എണ്ണനെ തൃപ്തിപ്പെടുത്താനാണ് ഓരോ വ്യക്തിയും ശ്രമിക്കേണ്ടത്. ഒരു ഭാര്യൻ്റെ എല്ലാ അണുവിലും നമ്മുടെ സ്നേഹം എത്തിക്കുക, ലാളന തിരിച്ചിങ്ങോട്ടും അപ്പം ഉണ്ടാവും. അപ്പോഴാണ് ഈ ലൈംഗിക ബന്ധം തീവ്രമായിട്ടും തീക്ഷ്ണമായിട്ടും സാറ്റിസ്ഫൈഡായിട്ടും ചെയ്യാൻ പറ്റുള്ളൂ.